മണത്തണ അമ്പായത്തോട് മലയോര ഹൈവേയിൽ കണിച്ചാർ പഞ്ചായത്തിലെ റോഡരികിലെ അപകടക്കെണിയൊരുക്കുന്ന കുഴികൾ മൂടുന്നതിൽ വാട്ടർ അതോറിറ്റിയും കെആർഎഫ്ബിയും പരസ്പരം പഴിചാരി തടിയൂരുകയാണെന്ന് കണിച്ചാർ പഞ്ചായത്ത് അധികൃതർ. നിരവധി സ്ഥലങ്ങളിലാണ് റോഡരികുകളിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങൾ കുഴികളിൽ വീണ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്.
മണത്തണ അമ്പായത്തോട് മലയോര ഹൈവേയിൽ കണിച്ചാർ പഞ്ചായത്തിൽ മാത്രം വിവിധ സ്ഥലങ്ങളിലാണ് വൻ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടതുൾപ്പെടെ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. കെആർഎഫ്ബിയുടെ ഉടമസ്ഥതയിലുള്ള റോഡിൽ വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതിക്കായി കുഴികൾ കുഴിച്ചത് മതിയായ രീതിയിൽ മൂടാത്തതാണ് ഇത്തരത്തിൽ അപകടങ്ങൾക്ക് വഴിവെച്ചത്. അപകടങ്ങൾ പതിവാകുമ്പോഴും വാട്ടർ അതോറിറ്റിയും കെആർഎഫ്ബിയും പരസ്പരം പഴിചാരി തടിയൂരുകയാണെന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇത് നിരന്തരമായി കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന സമയത്ത് തന്നെ നിരന്തരമായി ഇവരോട് ആവശ്യപ്പെട്ടതാണ്, അതിന്റെ എഡ്ജ് ഒന്ന് ക്ലിയർ ചെയ്യാൻ എന്താണ് ചെയ്യുക, അപകടകരമായ രീതിയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കേരളത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കേരളം ടൗണിന് ഇപ്പറേ പെട്രോൾ പമ്പിന് ഇപ്പറയായിട്ട് വലിയ കുഴിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിൽ കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. ഇതെല്ലാം ക്ലിയർ ചെയ്യാനുള്ള ഒരു സംവിധാനം കെആർഎഫ് ഒരുക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. പലകുറി ഇവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു വിഷയം കെആർഎഫിയോട് പറയുമ്പോൾ കെആർഎഫ് പറയുന്നത് വാട്ടർ അതോറിറ്റിയാണ്, അവർ കുഴിയെടുത്തിട്ടാണ് ഈ റോഡുകളെല്ലാം മോശമായതാണ്. ആ ആക്ഷേപം ഞങ്ങൾക്കുമുണ്ട്. കാരണം നിരന്തരമായിട്ട് പിന്നെ വാട്ടർ അതോറിറ്റിനെ ബന്ധപ്പെട്ടാലും അവർക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കുഴിയെടുത്ത് പോകുന്നു, മഴ പെയ്യുമ്പോഴത്തേക്ക് അത് വലിയ ഗർത്തായി മാറുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇവരങ്ങനെ രണ്ട് വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പഴിചാരി രക്ഷപ്പെടുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഉത്തരവാദിത്തം കെആർഎഫ്ബിക്കാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരാണ് ഇതിന്റെ നടപടി എടുക്കേണ്ടത്. അവരിത് കൃത്യമായി എടുക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അപകട ഭീഷണി ഒഴിവാക്കാൻ കെആർഎഫ്ബിയും വാട്ടർ അതോറിറ്റിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. News bureau, Peravoor.